മുടി കൊഴിഞ്ഞു പോയിട്ട് അതിൻ്റെ സ്ഥാനത്ത് വേറെ മുടി മുളച്ച് വരാതായാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. നമ്മുടെ മുടിയുടെ ഉള്ളു കുറയും, നീളവും കുറയും, കട്ടിയും കുറയും. പിന്നെ നമ്മുടെ തലമണ്ട മുഴുവനായിട്ട് കാണാനും തുടങ്ങും. പിന്നെ നമുക്ക് ആകെ ഒരു ടെൻഷനായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ മുടി കൊഴിഞ്ഞു പോയാൽ അതിൻ്റെ സ്ഥാനത്ത് വേറെ മുടി പത്ത് മുടി കേട്ടോ, പത്ത് മുടി മുളച്ച് വരാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഓയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുടി നന്നായിട്ട് വളരാനും നല്ല കട്ടി വെക്കാനും നീളം വെക്കാനും എല്ലാത്തിനും സഹായിക്കും കേട്ടോ ഈ ഒരു ഓയിൽ വന്നിട്ട്. ഈ ഒരു ഓയിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഒരു ചിലവും ഇല്ല കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട ഇലകളോ പൂക്കളോ ഒന്നുമില്ല കേട്ടോ. വെറും ഓയിൽ കൊണ്ട് തന്നെയാണ് ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇതൊന്ന് യൂസാക്കി നോക്കുക കേട്ടോ. മുടി നന്നായിട്ട് വളരാനും കൊഴിച്ച് നിൽക്കാനും കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് വേറെ മുടി മുളച്ച് വരാനും താരൻ പോവാനും ചൊറിച്ചിൽ നിൽക്കാനും എല്ലാത്തിനും സഹായിക്കും കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. സോ ഞാനിപ്പോൾ ഇവിടെ ഓയിൽ ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ എടുക്കുന്ന സമയത്ത് നല്ല വെളിച്ചെണ്ണ നോക്കി എടുക്കുക. പാക്കറ്റ് വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത് കേട്ടോ. ഒന്നില്ലെങ്കിൽ പാരച്യൂട്ട്, ഒന്നില്ലെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണ, ഇതിലേത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ തലമുടിക്കുള്ള ആവശ്യത്തിനനുസരിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളത് മാത്രമേ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ഞാനത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുന്ന ഒരു ഓയിലാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുടി നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്, കൊഴിച്ച് നിൽക്കുന്നുണ്ട്. കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് വേറെയും മുടിയൊക്കെ മുളച്ച് വന്നിട്ട് മുടി നല്ല ഉള്ളു കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യണം. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് യൂസ് ആക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മളിതിലേക്ക് വേറെ ഒന്നും അരച്ചതോ പൊടിച്ചതോ ഒന്നും തന്നെ ചേർക്കുന്നില്ല, തിളപ്പിച്ചെടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നന്നായി തിളപ്പിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മേലേക്ക് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും തീ കത്തുന്നുണ്ട് കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ടുള്ളത് തീ കത്തുന്നുണ്ട്. ചെറിയ രീതിക്ക് മാത്രമേ കത്തുന്നുള്ളൂ. നമുക്ക് ഈ വെള്ളം വന്നിട്ട്, സോറി വെള്ളമല്ല, എണ്ണ വന്നിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കൈവിടരുത് കേട്ടോ. കൈവിടാതെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിത് ഇടയിൽ ചൂടായോന്ന് ഇടയിൽ ഒന്ന് നോക്കണം. ഒന്ന് കൈ കൊണ്ട് തൊട്ടിട്ട് ചൂടായോ എന്ന് നോക്കണം കേട്ടോ. ഈ ഓയിൽ വന്നിട്ട് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുന്നുണ്ട്. പക്ഷേ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ആവണക്കെണ്ണയാണ് കേട്ടോ. കാസ്ട്രോൾ ഓയിൽ പറയും. കാസ്ട്രോൾ ഓയിൽ എല്ലാവർക്കും അറിയും. മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. ഇത് ആണുങ്ങളൊക്കെ മീശ വരാനും താടി വരാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ പിരികം കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ ഇത് ഇത് മാത്രമായിട്ട് ഒരിക്കലും നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇത് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തലമുടിക്ക് അത് കേടാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇത് മാത്രമായിട്ട് ചേർക്കരുത്. ഇപ്പോൾ അഞ്ചാറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ അളവിൽ മാത്രമേ ഞാൻ ആവണക്കെണ്ണ ചേർത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. തിളപ്പിച്ചെടുക്കരുത്, ഒരിക്കലും തിളപ്പിക്കരുത് കേട്ടോ. ചൂടാക്കിയാൽ മാത്രം മതി. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനെ ഇറക്കി വെക്കാം. നന്നായിട്ട് ഡബിൾ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇറക്കി വെക്കാം കേട്ടോ. എന്ന് ഇറക്കി വെച്ചിട്ട് നമുക്കിത് ചൂടൊക്കെ ഒന്ന് ആറി വന്ന ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതിയും കൂടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എന്നും രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ തലയൊക്കെ ചീ നന്നായി ചീവിയെടുത്ത് ചിക്ക് നമ്മുടെ ചേടയൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലേ, അതെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ മുടിയൊക്കെ കെട്ടിയിട്ട് വെച്ച് കിടന്നുറങ്ങാറാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എണ്ണ എടുത്തിട്ട് തല മുഴുവനായിട്ട് ചൂടൊക്കെ നന്നായി ആറിയിട്ട് തല മുഴുവനായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും പറഞ്ഞാൽ കുളം പോലെ അങ്ങനെ ഒലിക്കുന്ന രീതിയിലൊന്നും തേച്ച് കൊടുക്കരുത്. ചെറിയ രീതിക്ക് നമ്മൾ അങ്ങനെ നമ്മുടെ ഫിംഗർ വെച്ചിട്ട്, നമ്മുടെ മൂന്ന് ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ മുക്കുക. ആ രീതിക്ക് രണ്ട് കയ്യിലിങ്ങനെ മുക്കിയിട്ട് ആ രീതിക്ക് ഇങ്ങനെ എടുത്ത് ഒരു അര ടീസ്പൂണ് എടുത്ത് നമ്മുടെ നമ്മുടെ സ്കാൽപ്പിൽ മുഴുവനായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. എന്നിട്ട് കെട്ടി വയ്ക്കുക മുടി. ഇങ്ങനെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പാകും. അതുപോലെ കൊഴിച്ച് നിൽക്കാൻ ഹെൽപ്പാക്കും. മുടി നന്നായിട്ട് പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കും. കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് വേറെ മുടിയൊക്കെ നന്നായിട്ട് മുളച്ച് വരാനും സഹായിക്കും കേട്ടോ. ഇത് ഞാൻ ഡെയിലി യൂസ് ആക്കുന്നതാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണിത്. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, അരച്ചതും പൊടിച്ചതും ഒന്നും ചേർക്കുന്നില്ല. വെറും ഓയിൽ കൊണ്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഓയിലാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾ യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.